യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ പ്രഭാതത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമാണ്. നമ്മൾ ഇതേക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ ഇന്ന് സ്വർഗം എന്താണ് നരകം എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവ് എന്താണ് പറയുന്നത് എന്ന് നോക്കി തന്നെ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ സ്വർഗമെന്ന് ഉദ്ദേശിക്കുന്നത് പോലും നമുക്കറിയാം, അതൊരു ദൈവികമായിട്ടുള്ള ഒരു സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് സ്വർഗം. ഇതിനെക്കുറിച്ച് കർത്താവ് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. സ്വർഗമുണ്ടോ നരകമുണ്ടോ, മരിച്ചതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്, ഇതെല്ലാം തന്നെ നമ്മുടെ ഇടയിൽ പഴയ കാലഘട്ടം തൊട്ടേ ഉള്ള ഒരു വലിയ സംശയമാണ്. ഇന്ന് നമുക്ക് യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളിതൊന്നും അനുഭവിക്കാത്തത് കൊണ്ട്, ഇതൊന്നും വിഷ്വലൈസ് ചെയ്യാനായിട്ട് നമുക്കിതുവരെ സാധിക്കാത്തത് കൊണ്ട് നമ്മളതിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ നിത്യജീവൻ എന്താണെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? പിതാവിനെ അറിയുന്നത് അല്ലേ? സ്വർഗസ്ഥനായ പിതാവിനെയും യേശുക്രിസ്തുവിനെ അറിയുന്നതാണ് നിത്യജീവനെന്ന് യേശു കർത്താവ് പറയുന്നുണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ. സത്യമാണ്. കാരണം യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിലെ 2-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എന്റെ പിതാവിന്റെ ആലയത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് അല്ലേ? എന്റെ കർത്താവ് എന്താണ് അവിടെ പറഞ്ഞത്? ഞാൻ പോയി അവിടെ നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയതിന് ശേഷം വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാം എന്നാണ് കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, സ്വർഗമെന്ന് പറയുന്നത് ഒരു സത്യമുള്ള, ദൈവം പറഞ്ഞിരിക്കുന്നത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അത് വിശുദ്ധ വേദപുസ്തകം അത് സത്യമാണ് എന്ന് തെളിയിക്കുന്നു. സ്വർഗം നിത്യസന്തോഷത്തിന്റെ ഇടമാണ്. ഇതേപോലെ തന്നെ നരകത്തെക്കുറിച്ചും വളരെ വലിയൊരു ആത്മീയ സത്യം കർത്താവ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യത്തിലുള്ള ഒരു ജീവിതമാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അതാണ് സ്വർഗീയ ഭവനം. അവിടെ നമുക്ക് ദൈവ സാന്നിധ്യം നമ്മൾ ഓരോ മിനിറ്റും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദുഃഖമില്ല, സങ്കടമില്ല, പാപമില്ല. വെളിപാട് 21:4 ഇപ്രകാരം പറയുന്നുണ്ട്, അവൻ അവരുടെ കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റും, മരണമില്ല, വേദനയില്ല, നിലവിളിയില്ല എന്ന്.
സ്വർഗം, അതായത് ദൈവസാന്നിധ്യം നിറഞ്ഞിരിക്കുന്ന ആ ഒരു സ്ഥലമെന്ന് പറയുന്നത് വളരെയധികം ആത്മീയ സന്തോഷം എപ്പോഴും അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ തെരേസ ഓഫ് ലിസ്യു പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് ഭൂമിയിൽ കണ്ണുനീരുണ്ടാകും, പക്ഷേ ഒരു ദിവസം സ്വർഗത്തിൽ അവയ്ക്ക് അർത്ഥമുണ്ടാകില്ല. വിശുദ്ധ അൽഫോൻസാമ്മ കഠിനമായ വേദനയിലായിരുന്നപ്പോൾ ഇപ്രകാരം പറഞ്ഞു: ഈ വേദനകൾ താൽക്കാലികം, ദൈവം എന്നെ സ്വർഗത്തിൽ കാത്തിരിക്കുന്നുവെന്ന്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞു, സ്നേഹത്തിൻ്റെ വഴി നടന്നു ജീവിച്ചവർക്ക് സ്വർഗം ദൂരെയല്ല, അതവരുടെ ഹൃദയത്തിൽ തന്നെ ആരംഭിക്കുന്നു. അതായത് സ്വർഗം ഒരു ഭാവിയിലുള്ള സ്ഥലം മാത്രമല്ല, ദൈവത്തോടുള്ള ബന്ധം ഇവിടെ തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നതാണ് സത്യം. നരകം. നരകം ദൈവത്തിൽ നിന്നും വേർപിരിയുന്ന ഒരു അവസ്ഥയാണ് നരകം. മത്തായിയുടെ സുവിശേഷം 25:46 തിരുവചനങ്ങൾ. അവർ ശാശ്വത ശിക്ഷയിലേക്കും നീതിമാന്മാർ ശാശ്വത ജീവൻ ലഭിക്കേണ്ടതിലേക്കും പോകും. നരകമെന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ച ഒരു ശിക്ഷാവിധിയായിട്ട് ദൈവമക്കളെ നിങ്ങൾ കാണരുത്. മനുഷ്യൻ തന്നെയാണ് ദൈവത്തെ നിരസിച്ചുകൊണ്ട് പാപം ചെയ്തതുകൊണ്ട് അവിടേക്ക് പോകുന്നത്. ഒരിക്കലും നമ്മൾ ദൈവത്തെ അക്കാര്യത്തിൽ പഴിചാരരുത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പാപം ചെയ്ത് കുമ്പസാരിച്ചില്ലെങ്കിൽ ദൈവം നമ്മളെ നരകത്തിലേക്ക് നയിക്കുമെന്ന്. ഒരിക്കലുമില്ല, ദൈവം നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നില്ല. മറിച്ച് ഓർക്കണം, നമ്മളാണ് നമ്മളെ തന്നെ നരകത്തിലേക്ക് നയിക്കുന്നതെന്ന്. ലൂക്കായുടെ സുവിശേഷം 16:23-24 തിരുവചനങ്ങൾ. ധനവാൻ നരകത്തിൽ വേദനയിലായിരുന്നു. അവൻ ഒരു തുള്ളി ജലം ആവശ്യപ്പെട്ടു, പക്ഷേ കിട്ടിയില്ല. വിശുദ്ധ പാദ്രെ പിയോ ഇങ്ങനെ പറഞ്ഞു: നരകം കഥയല്ല, ആത്മാക്കൾ അവിടെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വിശുദ്ധ ജോൺ ബോസ്കോയ്ക്ക് ഒരു ദിവസം ഒരു ദർശനം ലഭിച്ചു. ആ ദർശനം ഇപ്രകാരമായിരുന്നു. ഒരു രാത്രിയിൽ സ്വപ്നത്തിൽ അവനൊരു വലിയ ഗുഹ കാണുകയാണ്.
തീയുടെ കടൽ പോലെയായിരുന്നു അത്. അവിടെ ഒരുപാട് ആത്മാക്കൾ നിലവിളിക്കുന്നു. അതിനുശേഷം അവൻ പറഞ്ഞു, ഞാൻ അവിടെ കാണാൻ പോയതല്ല, നമ്മൾ പോകാതിരിക്കാനാണ് ദൈവം അതെനിക്ക് കാണിച്ചു തന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. വിശുദ്ധ അൽഫോൻസ ഡെ ലിഗോറി ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിൻ്റെ സ്നേഹം തള്ളിപ്പറയുന്നവർ തന്നെയാണ് നരകത്തിൽ പോകുന്നത്. നരകമെന്നത് വെറുമൊരു തീയുടെ സ്ഥലമല്ല, പൂർണ്ണമായിട്ടും ദൈവ സാന്നിധ്യത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പ്രിയപ്പെട്ടവരെ, നരകമെന്നത് ദൈവം സൃഷ്ടിച്ച ഒന്നല്ല, മറിച്ച് നാം തന്നെയാണ് നരകത്തിലേക്ക് പോകുന്നത്. വിശുദ്ധമായിട്ട് വെളിപാടിൻ്റെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കൂടി ആഴത്തിൽ അത് പഠിക്കാനായിട്ട് സാധിക്കും. വളരെയധികം കൃത്യമായിട്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി വെളിപാടിൻ്റെ പുസ്തകം ഒന്ന് വായിച്ചു നോക്കുക. അതിനകത്ത് സാത്താനെക്കുറിച്ചും നരകത്തെക്കുറിച്ചും വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ തന്നെയാണ് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നത്. ദൈവം ഒരിക്കലും നമ്മളെ നരകത്തിലേക്ക് നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് മനസ്സിലാക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതെ എല്ലാവരും അനുഗ്രഹിക്കപ്പെടാനാണ്. 2 പത്രോസ് 3:9. ദൈവം ആരും നശിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ ഭയപ്പെടുത്താനല്ല ഈ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. മറിച്ച് നമ്മൾ ഒരിക്കലും നരകത്തിൽ ചെന്ന് ചാടാതിരിക്കാനാണ്. അതിനെക്കുറിച്ച് നമുക്കൊരു അറിവുണ്ടാവാനും നമ്മൾ പാപത്തിലേക്ക് ചെല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കുക. യോഹന്നാൻ 3:16 പറയുന്നുണ്ട്, തൻ്റെ ഏകജാതനെ തരത്തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന്. വിശുദ്ധ അന്തോണി പാദ്വ പറഞ്ഞു, ദൈവവചനത്തിൽ ജീവിക്കുമ്പോഴാണ് സ്വർഗം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത്. വിശുദ്ധ മദർ തെരേസ ഇപ്രകാരം പറഞ്ഞു, ഞങ്ങളെല്ലാവരും സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ്. വഴിയിൽ സ്നേഹമില്ലെങ്കിൽ നമ്മൾ വഴിതെറ്റും. അതിനാൽ ദൈവത്തിൻ്റെ വചനം പാലിക്കുക, ക്ഷമിക്കുക, പ്രാർത്ഥിക്കുക. ഇതാണ് സ്വർഗത്തിലേക്കുള്ള പാത.
പ്രിയപ്പെട്ടവരെ, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഏകദേശം ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് നരകത്തെക്കുറിച്ച് കർത്താവ് നമ്മളോട് പറയുന്നത് പാപത്തിൻ്റെ വഴിയെ പോകരുതെന്നാണ്. എന്നാൽ ശരിയും തെറ്റും നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, ഇത് രണ്ടും നമ്മളെ ചെന്നെത്തിക്കുന്നത് എവിടെയാണെന്നുള്ളത് മറക്കാതിരിക്കുക. അവിശ്വാസികൾക്ക് ഇത് വെറും കെട്ടുകഥയായി മാറിയേക്കാം. പക്ഷേ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നല്ല ആഴത്തിൽ തന്നെ പഠിക്കുവാനും ദൈവം സ്വർഗത്തിലേക്ക് നമുക്ക് വഴി തുറന്ന് തരികയും ചെയ്യുന്നതാണ്. ഒരു മിനിറ്റ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, നിന്റെ സ്നേഹത്തിൽ നിന്നും ഒരിക്കലും ഞങ്ങൾ അകന്നു പോകാതെ ഇരിക്കട്ടെ. സ്വർഗത്തിലേക്കുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. നരകത്തിൻ്റെ പാതയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പശ്ചാത്താപത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആത്മാവിനെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കണമേ. നിന്റെ സാന്നിധ്യത്തിൽ ജീവിക്കാനായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. സ്വർഗവും നരകവും യാഥാർത്ഥ്യമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാവരും സ്വർഗത്തിലേക്ക് എത്താനാണ്. വിശുദ്ധർ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന വഴിയും അതാണ്. ദൈവത്തിൻ്റെ സ്നേഹം പാലിക്കുക, ക്ഷമിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ നാം ഒരു ദിവസം ആ സ്വർഗാനുഭവം നേരിട്ട് കാണും. പ്രിയപ്പെട്ടവരെ, എല്ലാ ദൈവമക്കൾക്കും സ്വർഗീയമായിട്ടുള്ള അനുഭവം ദൈവത്തിൽ നിന്നും ഉണ്ടാകുവാൻ ഞാനും പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.